നമസ്കാരം. കേരള തീരത്ത് കാലവർഷക്കാറ്റ് ശക്തമായതോടെ മഴയും കനക്കുകയാണ്. വടക്കൻ കേരളത്തിൽ അതിശക്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷകരുടെ പ്രവചനം. നിലവിൽ 3 ജില്ലകളാണ് റെഡ് അലേർട്ടിലുള്ളത്. കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളാണ് റെഡ് അലേർട്ടിൽ ഇപ്പോൾ ഉള്ളത്. അതോടൊപ്പം തന്നെ മലയോര മേഖലകളിൽ അടക്കം ജാഗ്രത വേണമെന്നും നിർദ്ദേശമുണ്ട്. കോട്ടയം മുതൽ കോഴിക്കോട് വരെയുള്ള ജില്ലകളിൽ നിലവിൽ ഓറഞ്ച് അലേർട്ട് നിലവിലുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിൽ യെല്ലോ അലർട്ടാണ് നിലവിലുള്ളത്. യെല്ലോ അലർട്ട് ആണെങ്കിൽ പോലും മലയോര മേഖലകളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. ബംഗാൾ ഉൾക്കടലിൽ പുതുതായി രൂപപ്പെട്ടിട്ടുള്ള ന്യൂനമർദ്ദത്തിന്റെ സ്വാധീനത്തിലാണ് മഴ ശക്തമാകുന്നത്. മത്സ്യത്തൊഴിലാളികൾ ഒരു കാരണവശാലും കടലിൽ പോകരുതെന്ന് ശക്തമായ നിർദ്ദേശം സർക്കാരിൽ നിന്നും നിലവിലുണ്ട്.